നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ഒരു ഉത്രാട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ആണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു ഉത്രാട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ തകർന്നടിഞ്ഞ ജീവിതത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ് ഉത്രാട നക്ഷത്രക്കാർ. കഴിഞ്ഞ 27 വർഷക്കാലമായി ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളിൽ നിന്നാണ് ഉത്രാട നക്ഷത്രക്കാർ ഉയർത്തെഴുന്നേൽക്കുന്നത്. വളരെ പോസിറ്റീവായ അത്ഭുതകരങ്ങളായ ചില മാറ്റങ്ങൾ ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയാണ്. ഉത്രാട നാളുകാരുള്ള വീടുകൾ രക്ഷപ്പെടുവാൻ പോവുകയാണ്. 2026-ലേക്കുള്ള ഉത്രാട നക്ഷത്രക്കാരുടെ സമ്പൂർണവും സമഗ്രവും ആധികാരികവും ഏറ്റവും വിശ്വസ്തതയാർന്നതും സത്യസന്ധവുമായ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രധാനപ്പെട്ട 3 രാജയോഗങ്ങൾ, മഹാരാജയോഗവും ഗജകേസരി യോഗവും പാരിജാത യോഗവും ഈ നാളുകാരിലേക്ക് വന്നു ചേരുന്ന വർഷമാണ് 2026. ജീവിതത്തിൽ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. 10-28 വർഷങ്ങളായി ദുരിതങ്ങൾ കുറച്ചൊന്നുമല്ല ഉത്രാട നക്ഷത്രക്കാരെ വേട്ടയാടിയിരുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ, കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ വന്ന പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലെ അന്തചിത്രങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ കലുഷിതമായ വഴക്കും കലഹവും, ചിലരുടെ വഴിവിട്ട സ്നേഹബന്ധങ്ങളും അതുമൂലമുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് കഷ്ടപ്പാടുകളാണ് ഉത്രാട നക്ഷത്രക്കാർ കഴിഞ്ഞ 10-28 വർഷക്കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പല ഉത്രാട നക്ഷത്രക്കാരുടെയും ജീവിതം കണ്ണീർ മഴയായി മാറി. കണ്ണീർ തോർന്ന നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ന് രാശിഫലയിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. എങ്ങോട്ട് തിരിഞ്ഞാലും ജീവിതത്തിൽ ആകെ പ്രശ്നങ്ങൾ, എന്ത് ചെയ്താലും പ്രശ്നങ്ങൾ, കടുത്ത ശത്രുദോഷങ്ങളാണ് പല ഉത്രാട നക്ഷത്രക്കാരും വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നത്. ചിലർക്ക് എരിച്ചിലും പ്രാക്കും വിളിച്ചപേക്ഷകളും ദുർമന്ത്രവാദങ്ങളും ജീവിതം തന്നെ തകർത്ത അവസ്ഥ. ചില ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പങ്കാളികളുടെ ചില വഴിവിട്ട ബന്ധങ്ങൾ അവരുടെ കുടുംബ ജീവിതത്തെ തന്നെ, ദാമ്പത്യ ജീവിതത്തെ തന്നെ തകർത്തു. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് പോലും ഓർക്കാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം മുറുകെ പിടിച്ചപ്പോൾ തകർന്നത് അവരുടെ കുടുംബ ജീവിതമാണ്, ദാമ്പത്യ ജീവിതമാണ്, കുട്ടികളുടെ ഭാവിയാണ്. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളാണ് ഉത്രാട നക്ഷത്രക്കാർ നിത്യജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചു വരുന്നത്. ചിലർ ലഹരിക്ക് അടിമകളായി നാട്ടിലും വീട്ടിലും പ്രശ്നക്കാരായി മാറിയവരെയും ഇന്ന് പ്രശ്നചിന്തയിൽ എനിക്ക് കാണുവാൻ കഴിഞ്ഞു. അതുപോലെ ചില ഉത്രാട നക്ഷത്രക്കാർക്ക് നാട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ അയൽവക്കക്കാരുമായിട്ടോ വളരെ ശത്രുതാ മനോഭാവത്തിലാണ് കഴിയേണ്ടി വന്നിട്ടുള്ളത്. സ്വന്തക്കാരും ബന്ധക്കാരും സുഹൃത്തുക്കളുമെല്ലാം തകർത്ത് കളഞ്ഞ ചില ഉത്രാട നക്ഷത്രക്കാരെയും ഇന്നെനിക്ക് രാശിഫലകയിൽ കാണുവാൻ സാധിച്ചു.
പലരുടെയും കണ്ണീർ ഇപ്പോഴും തോർന്നിട്ടില്ല. രാത്രിയിൽ കതകടച്ച് കരഞ്ഞ എത്രയോ നിമിഷങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥ. ശരിക്കും ഇന്ന് രാശിഫലയിൽ ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ കണ്ടപ്പോൾ എന്റെ കണ്ണുപോലും നിറഞ്ഞുപോയി. അത്രമാത്രം പ്രശ്നങ്ങളോട് മല്ലടിച്ചാണ് പല ഉത്രാട നക്ഷത്രക്കാരുടെയും ഇപ്പോഴത്തെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർക്ക് തൊഴിൽപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിൽ ശത്രുക്കളുടെ ഉപദ്രവം, നന്നായിട്ട് സ്വസ്ഥമായിട്ട് നല്ല മനസ്സോടെ മനസമാധാനത്തോടെ ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല. രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത, മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ, ഒന്നിനും ഒരു ഉത്സാഹമില്ലായ്മ, ചുറ്റും എങ്ങോട്ടും തിരിഞ്ഞാലും കടബാധ്യതകൾ, ബാങ്കുകളിലെ കുടിശ്ശിക, പല വ്യക്തികൾക്കും കൊടുക്കാനുള്ള വലിയ തുകകൾ, ഇതെല്ലാം പലരെയും അലോസരപ്പെടുത്തുകയാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ വലയുകയാണ് പല ഉത്രാട നക്ഷത്രക്കാരും. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി കുറേ വർഷങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷെ ലഭിച്ചതോ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രം. മനോവേദനകൾ, മാനസിക പ്രയാസങ്ങൾ, ഡിപ്രഷൻ സ്റ്റേജിൽ എത്തിയവരെ പോലും ഇന്നെനിക്ക് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞു. അത്രമാത്രം മനോദുഃഖങ്ങളാണ്, മനപ്രയാസങ്ങളാണ് ഉത്രാട നക്ഷത്രക്കാർ അനുഭവിക്കുന്നത്. ജീവിതം ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിൽ എങ്ങനെയോ കയറിക്കൂടി. മാനസിക സമ്മർദ്ദങ്ങളും ഡിപ്രഷനും ഉണ്ടാക്കിയ ആഘാതത്തിൽ പലരും രോഗികളായി മാറി. മക്കളെക്കുറിച്ച് ഓർത്ത്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്ന, ആവലാതിപ്പെടുന്ന ചില അച്ഛനമ്മമാരെയും ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞു. ചില പെൺകുട്ടികൾ പ്രണയക്കുരുക്കിൽപ്പെട്ട് ചതിയിലും വഞ്ചനയിലുംപ്പെട്ട് ജീവിതം നശിപ്പിച്ചു കളയുന്നു. മറ്റു ചിലർ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം തള്ളി നീക്കുന്നു. എന്തുകൊണ്ടും അച്ഛനമ്മമാരുടെ കണ്ണീരണിയിപ്പിക്കുന്നതായിരുന്നു ഈ കാഴ്ചകളെല്ലാം. ജീവിതത്തിൽ ഒരല്പം സമാധാനം ആഗ്രഹിച്ചിട്ട് അത് കിട്ടുന്നില്ല. എന്നാൽ ഉത്രാട നക്ഷത്രക്കാരോട് കണിശമായി ഞാൻ പറയുന്നു, 2026 നിങ്ങളുടെ വർഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരങ്ങളായ ചില മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ മനപ്രയാസങ്ങളും എല്ലാ മനോദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം തീരുവാൻ പോവുകയാണ്. അത്ഭുതകരങ്ങളായ ചില രാജയോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്യത്ഭുതകരങ്ങളായ ഫലങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലും തൊഴിൽ മേഖലയിലും ചില അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ, സാമ്പത്തിക സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയാണ്. അപ്രതീക്ഷിതമായിട്ട് ലോട്ടറി സൗഭാഗ്യങ്ങൾ, നിധി, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അതുപോലെ പൈതൃക സ്വത്ത് വന്നു ചേരുക, അല്ലെങ്കിൽ കിട്ടാനുണ്ടായിരുന്ന പണം കയ്യിലേക്ക് വന്നു ചേരുക, ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച ചില പണം തിരികെ കിട്ടുക. കടബാധ്യതകൾ കൊണ്ട് ജീവിതത്തിൽ നട്ടം തിരിഞ്ഞവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുക. കടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ, ബാങ്കുകളിലെ കുടിശ്ശികകൾ, പണയ ബാധ്യതകൾ, അതെല്ലാം പൂർണ്ണമായിട്ട് തീർന്ന് 2026 നവംബർ ഡിസംബർ മാസം ആകുമ്പോഴേക്കും സാമ്പത്തികമായിട്ട് വളരെ വലിയ ഉയർച്ചയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്.
അതുപോലെ തന്നെ ഐശ്വര്യത്തിന്റെ, വിജയങ്ങളുടെ, സമ്പൽ സമൃദ്ധിയുടെ കൊടുമുടിയിലേക്കാണ് ഉത്രാട നക്ഷത്രക്കാർ നടന്നെടുക്കുന്നത്. ആഗ്രഹിച്ച തൊഴിലവസരങ്ങൾ ഉത്രാട നക്ഷത്രക്കാരെ തേടിയെത്തുകയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിലവസരങ്ങൾ ഉത്രാട നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന മുഹൂർത്തമാണ് വന്നു ചേരുന്നത്. ഒരു സർക്കാർ ജോലി ലഭിക്കണമെന്ന് വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില ഉത്രാട നക്ഷത്രക്കാരുണ്ട്. പലർക്കും കൈവെള്ളയിൽ വന്ന സൗഭാഗ്യം പലപ്പോഴും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ 2026-ൽ നിങ്ങളുടെ വർഷമാണ്. സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇനി സ്വകാര്യ മേഖലയിലാണെങ്കിൽ പോലും ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കുന്ന ഒരു അവസരമാണ് വന്നു ചേരുന്നത്. പല രീതിയിലുള്ള അവാർഡുകളും പ്രശംസാപത്രങ്ങളും അവാർഡുകളും നിങ്ങളെ തേടിയെത്തുന്ന സമയം, നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറ്റിമറിക്കുന്ന തൊഴിൽ പുരോഗതി, തൊഴിലിൽ ഉയർച്ച, പ്രൊമോഷൻസ്, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സ്ഥലമാറ്റങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. വിദേശത്ത് ജോലിയുള്ളവർക്ക് ആ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. അതുപോലെ വലിയ രീതിയിലുള്ള ശമ്പള വർധനവ്, ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഗ്രഹനില പ്രകാരം, ജാതക പ്രകാരം നിങ്ങളുടെ മഹാദശയും അന്തർദശയും കൂടി നന്നായിരുന്നാൽ പൊടി പൂരമായിരിക്കും ഉത്രാട നക്ഷത്രക്കാർക്ക് സംഭവിക്കുക. പ്രണയബന്ധങ്ങളൊക്കെ സാഫല്യമടയുന്ന സമയമാണ്. അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെ കാത്തിരുന്നവർക്ക് അവരുടെ മനസ്സിനിണങ്ങിയ ഏറ്റവും യോജിച്ച ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയം. സന്താന സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. മക്കളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കാൻ കഴിയും കേട്ടോ. അത്രമാത്രം ഉയർച്ചയായിരിക്കും ഉത്രാട നക്ഷത്രക്കാരായ അച്ഛനമ്മമാർക്ക്, മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് ഉണ്ടാവുക. ഒന്നിനും ഒരു മുട്ടില്ലാതെ മുന്നോട്ട് പോകും. സകല ദാരിദ്ര്യങ്ങളും മാറും. പ്രായമായ അച്ഛനമ്മമാർക്കും മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കുമെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. അവർക്കും ധനപരമായിട്ട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വർഷങ്ങളായി ഉത്രാട നക്ഷത്രക്കാർ സ്വപ്നം കണ്ടിരുന്ന, ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ മഹാഗണപതിയും മഹാലക്ഷ്മിയും കൈവെള്ളിയിൽ വെച്ച് തരുന്ന സമയമാണ് വന്നു ചേരുന്നത്. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യ പുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026-ൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026-ൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്.
ഈ കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി 2026-ൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.